ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു bottle art ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ബോട്ടിലിൽ ബ്ലാക്ക് കളർ ആക്രിലിക് പെയിൻ്റ് ഒന്ന് കൊടുത്തെടുക്കണം. അപ്പോൾ സ്പോഞ്ച് വെച്ചാണ് നമ്മൾ ബോട്ടിലിൽ പെയിൻറ്റ് കൊടുത്തെടുക്കുന്നത്. ഒരു കോട്ട് പെയിൻറ്റേ നമ്മളതിൽ കൊടുക്കുന്നുള്ളൂ. ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടണം. ഇപ്പം നമ്മൾ പെയിൻറ്റ് കൊടുത്തെടുത്തത് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റീൽ സ്ക്രബ്ബറിൽ നിന്നും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് വെച്ച് നമുക്ക് യെല്ലോ കളർ പെയിൻറ്റ് ബോട്ടിലിൻ്റെ മുകളിലും താഴെയും ഒന്ന് കൊടുത്തെടുക്കണം. അപ്പം നമ്മൾ ബോട്ടിലിൻ്റെ മുകളിലും താഴെയും ആയി ഇതുപോലെ ഒന്ന് പെയിൻറ്റ് കൊടുത്തെടുക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. പിന്നീട് നമ്മൾ മുൻപ് ക്രാഫ്റ്റ് വർക്ക് ചെയ്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഫോം ഷീറ്റിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും നമുക്ക് ഇതുപോലെ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുക്കണം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ bottle art പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഈ ചെറിയ പീസുകൾ നമുക്ക് പതിനൊന്നെണ്ണം വേണം. ഇനി നമുക്ക് അത് ഓരോന്നും ഇതളിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നും നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മുടെ bottle art നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതെല്ലാം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൽ നിന്നും ചെറിയൊരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഒരു രൂപയുടെ കോയിൻ വെച്ച് വരച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു റൗണ്ട് പീസിലേക്കാണ് നമ്മൾ ഇതളുകൾ പോലെ ചെയ്തെടുത്തത് ഇനി നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പം നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഓരോന്നായി അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള മറ്റ് ബോട്ടിൽ ആർട്ടുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഇതുപോലെ തന്നെ വേറെ രണ്ട് ഫ്ലവറും കൂടെ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് നമുക്ക് ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്കത് ഓരോന്നായി അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ബോട്ടിൽ ആർട്ടാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇപ്പം നമ്മൾ മൂന്ന് ഫ്ലവറും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിൻ്റെ നടുക്കായിട്ട് ഇതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള bottle art കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു bottle art നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ഒരു ലൈക്ക് തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.